ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വൈനിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ നമുക്ക് വൈനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ സമയമെടുക്കും അല്ലേ? എന്നാൽ നമ്മുടെ ഈ വൈൻ ഉണ്ടാക്കുവാനായിട്ട് വെറും 3 ദിവസം മതി. ബീട്രൂട്ട് വൈൻ, ബീട്രൂട്ട് കൊണ്ടാണ് നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത്. വെറും 3 ദിവസം കൊണ്ട് നമുക്ക് വൈൻ റെഡിയാക്കുവാനായിട്ട് സാധിക്കും. അതും നല്ല സ്ട്രോങ് വൈൻ. അത് പുറത്തിരിക്കും തോറും അതിൻ്റെ വീര്യം കൂടിക്കൂടി വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാ വൈനും അങ്ങനെയാണ്. എന്നാലും 3 ദിവസം കൊണ്ട് നമ്മളുണ്ടാക്കുന്ന വൈൻ നമ്മൾക്ക് നല്ല സൂപ്പർ വൈനായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്ട്രോങ്ങുമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഞാൻ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 1/4 കിലോയോളം വരും. സാമാന്യം മുഴുത്തതാണ്. ഞാൻ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചോപ്പിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതിനെക്കാട്ടി നല്ല ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. എല്ലാം ഏകദേശം ഒരേ മുഴുപ്പിൽ നമുക്ക് കിട്ടുമല്ലോ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ. നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പം ഞാനത് മുഴുവൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നമ്മൾക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെറും 3 ദിവസം കൊണ്ട് നമ്മൾക്ക് വൈൻ ഉണ്ടാക്കി കഴിക്കുവാനായിട്ട്. നമ്മൾ വൈനൊക്കെ കെട്ടിവെച്ചാൽ ഓരോ ദിവസവും ഇങ്ങനെ ഇളക്കി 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 എത്ര ദിവസം ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ ആ വൈനിൻ്റെ ഫിനിഷിങ് പോയിന്റിലെത്താൻ വേണ്ടി എത്ര ദിവസം കാത്തിരിക്കണം. ഇത് വെറും 3 ദിവസം കൊണ്ട് നമുക്ക് വൈൻ കുടിക്കുവാനായിട്ട് സാധിക്കും. ഇനി അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ അതിൻ്റെ മീതെ നിൽക്കണം വെള്ളം, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ഈ ഒരു കഷ്ണം കറുവാപ്പട്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ഗ്രാമ്പുവാണ്. 2 ഗ്രാമ്പു, 3 വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ 2 എടുക്കുന്നുള്ളൂ. 2 ഗ്രാമ്പു. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ച്, അരയരുത്, ഒന്ന് ചതച്ച്, ജസ്റ്റ് ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, ഇത്രയും മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് അടച്ച് വെച്ച്, കുക്കർ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ അത്രയും മതി. കൂടുതൽ വേവിക്കണ്ട, കൂടുതലായാൽ അത് വെന്ത് കുഴഞ്ഞു പോകും. അത്രയും മതി. എന്നിട്ട് ഇപ്പോൾ പിന്നെ നമ്മൾക്ക് വൈനൊക്കെ നമ്മളെ എല്ലാവരും പെട്ടെന്ന് ചീത്തയാകുന്നു എന്നൊക്കെ എപ്പോഴും പറയാറില്ലേ? അതിൻ്റെ ഒരു ടിപ്പാണ്, നമ്മൾ ഏത് പാത്രം എടുത്താലും അത് നന്നായിട്ട് തുടച്ച് അപ്പോഴെ കഴുകാനൊന്നും പോകരുത്. നേരത്തെ കഴുകി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്ന പാത്രവും അരിപ്പയും സ്പൂണും ഒക്കെ ആയിരിക്കണം. ആ സമയത്ത് നമ്മളൊന്ന് തുടച്ചെടുക്കാനേ പാടുള്ളൂ. അരിപ്പയൊക്കെ നമ്മൾ അന്നേരം കഴുകാൻ പോയാൽ അത് നമുക്ക് ഉണങ്ങി കിട്ടത്തില്ല. നമ്മൾ എത്ര തുടച്ചാലും അതിൻ്റെ ഇടയിലൊക്കെ വെള്ളം ഇരിക്കും. അങ്ങനെ വെള്ളം ഇരുന്നാൽ നമ്മുടെ വൈൻ ചീത്തയായി പോകും. അതുപോലെ നമ്മൾ ഏത് ഭരണിയിലാണോ ഇട്ട് വയ്ക്കുന്നത് ആ ഭരണിയും നന്നായിട്ട് വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുക്കണം. നമ്മൾ ആ വൈൻ ഇടുന്ന സമയത്ത് നമ്മൾക്ക് ഇതുപോലൊരു തുണി വെച്ച് ഇങ്ങനെ തുടച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അതിന് മുമ്പ് തന്നെ എല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയ പാത്രങ്ങളും സ്പൂണും അതുപോലെ തന്നെ അരിപ്പയൊക്കെ അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വൈന് ചീത്തയായി പോകും. അതുപോലെ അതിനകത്തെ വെളുത്ത പാടയൊക്കെ കയറി ചീത്തയായി പോവും. ഇങ്ങനെ എടുത്താൽ നമ്മുടെ ഞാനത് എന്നിട്ടും എനിക്ക് പോരാഞ്ഞിട്ട് ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ പാത്രമൊക്കെ എടുക്കും. ജസ്റ്റ് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് അത്രയേ ഉള്ളൂ. അങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി എടുത്തത് വെയിലത്ത് വെച്ച് ഉണക്കി തുടച്ചതാണ്. എന്നാലും ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചൂടാക്കി എടുത്ത് വെച്ചു. ഇനി നമ്മളുടെ ബീട്രൂട്ടൊക്കെ വെന്ത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പാത്രത്തിലേക്ക്, നമ്മൾ തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാം. നമ്മളിതിനകത്ത് ഗോതമ്പോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ആകപ്പാടെ ചേർത്തത് ഒരു കഷ്ണം കറുവാപ്പട്ട, അതുപോലെ 2 ഗ്രാമ്പു, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി ഇടുന്നത്. അത്രയും മതി. ഇനി നമുക്ക് അത് അരിച്ചെടുക്കാൻ നന്നായിട്ട് ആ കുക്കറിനകത്തുനിന്ന് നന്നായിട്ട് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ ആ ജ്യൂസ് മുഴുവൻ നമുക്കെടുക്കാം. ഇങ്ങനെ ഞെക്കി പിഴിയുമ്പോഴതിൻ്റെ ജ്യൂസ് മുഴുവൻ നമുക്ക് കിട്ടും. ഇപ്പം മൂന്ന് വിസിൽ ആയപ്പോഴും ഞാനത് ഓഫ് ചെയ്തത് കൊണ്ട് തന്നെ അത് വെന്തുടഞ്ഞ് പോയിട്ടില്ല. ഈ ഒരു വേവേ ആകാവുള്ളൂ. എന്നാലേ അതിൻ്റെ ജ്യൂസ് മുഴുവൻ നമുക്ക് പോരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അരിക്കുമ്പോഴ് അതിൻ്റെ ആ സത്തൊക്കെ താഴത്തേക്ക് പോരും. ഇത്രയും മതി. ഇനി നമുക്ക് കണ്ടോ, നല്ല കളറുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിന് നല്ല കളറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കളറുള്ള ബീട്രൂട്ട് എടുക്കണം, എന്നാലേ നമ്മളുടെ വൈന് നല്ല കളർ കിട്ടത്തുള്ളൂ. കണ്ടോ, നല്ല കളറുണ്ട് കണ്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പോളം, 250 ml കപ്പിന് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. നോർമൽ മധുരമായിരിക്കും ഇത്രയും ഇട്ട് കൊടുത്താൽ. അത് നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു കപ്പൊക്കെ, 1.25 കപ്പോ ഒരു കപ്പൊക്കെ ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ സാധാരണ നോർമൽ മധുരം, മധുരം കുറയത്തില്ല, സാധാരണ മധുരം ഉണ്ടാകും. അതിനനുസരിച്ച് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാര ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാരയും ഈസ്റ്റും ഒക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ആ പഞ്ചസാരയൊക്കെ ഒന്ന് ലയിക്കുന്ന വിധത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈസ്റ്റും പഞ്ചസാരയും മാത്രമേ നമ്മളിടുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ബീട്രൂട്ട് വൈൻ കുടിച്ചാലേ ബീട്രൂട്ട് വൈനാണെന്ന് പറയത്തേയില്ല. ബീട്രൂട്ടിൻ്റെ റോ ടേസ്റ്റ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സ്ട്രോങ്ങും ആയിരിക്കും കേട്ടോ. 3 ദിവസം ആയാൽ തന്നെ നല്ല സ്ട്രോങ് ആകും. പിന്നെ നമ്മൾ അത് ഇരിക്കുന്തോറും നല്ല സ്ട്രോങ് ആയിട്ട് വരും. നമ്മൾക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കൊക്കെ ഇച്ചിരി കുടിക്കാം. 3 ദിവസം കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയാൽ സ്ട്രോങ് ആയി ഇപ്പോൾ നമ്മൾക്ക് ഒരു സ്പൂണൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിൽ അത് സ്ട്രോങ് ആയിട്ട് മാറും. നന്നായിട്ട് ഇളക്കി നമുക്ക് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളുടെ കുപ്പി എടുക്കാം. ഞാനിപ്പോൾ ഒരു ചില്ല് കുപ്പിയിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഭരണി ഉണ്ടെങ്കിൽ ഭരണിക്കകത്ത് ഒഴിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ഒരു ചില്ല് കുപ്പി, ഇതുപോലത്തെ ഒരു ചില്ല് കുപ്പി. അന്നേരമൊന്നും കഴുകാൻ പോകരുത് കേട്ടോ, അന്നത്തെ ദിവസമൊന്നും കഴുകാൻ പോകരുത്. അത് രാവിലെ വെയിലത്ത് വെച്ച് ഉണക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന കുപ്പിയായിരിക്കണം. അന്നേരം നമുക്കൊന്ന് തുടയ്ക്കാനും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വെയിലത്ത് വെച്ച് ഉണക്കിയതായിരിക്കണം. നമ്മൾ അന്നേരം ആ സമയത്തൊന്ന് തുടച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ വൈൻ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, ചീത്തയാവത്തില്ല. ഇനി നമ്മൾക്കത് അടച്ച് വെച്ച് നാളെ ഈ സമയമാകുമ്പോൾ, ഞാനൊരു വൈകുന്നേരമാണ് ഇതുണ്ടാക്കി വെക്കുന്നത്. നാളെ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോൾ നമ്മൾക്കത് തുറന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ 3 ദിവസം നമ്മൾ ഇളക്കി കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം.
ഇപ്പം ഞാനത് ഒന്നാമത്തെ ദിവസം ഇളക്കി കൊടുക്കുകയാണ്. പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഒന്നാമത്തെ ഇളക്കാണ് ഞാൻ ഇളക്കുന്നത്. ഇതുപോലെ ഒന്ന് അപ്പോഴും നമ്മൾ സ്പൂൺ എടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള ഉണങ്ങിയ സ്പൂണ്, വെള്ളത്തിൻ്റെ അംശേ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ വൈൻ ചീത്തയായി പോവും. ആ സ്പൂണും കൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തു. ഇനി അടുത്ത ദിവസവും അതേ സമയം ഞാനത് തുറന്നു. രണ്ടാം ദിവസവും ഇളക്കി കൊടുക്കുകയാണ്. അതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്, നല്ല വൈനിൻ്റെ മണം വരുന്നുണ്ട്. എന്നാലും 3 ദിവസം വരെ കാത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ അടച്ചു വയ്ക്കാം. മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ ലാസ്റ്റ് ദിവസം. നമ്മൾ 3 ദിവസം കൊണ്ടാണല്ലോ നമ്മൾ ഈ വൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഞാൻ എടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി പതുക്കെ ഒന്ന് രുചിച്ച് നോക്കാം. ഞാനിപ്പോൾ 2 ഗ്ലാസ്സിലേക്ക്, നമുക്കത് അരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനകത്തൊന്നുമില്ല, വേസ്റ്റൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണിയിൽ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. പക്ഷേ അതിനകത്ത് വേസ്റ്റായിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അരിക്കുന്നില്ല. ഞാനൊരു 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി ഞങ്ങൾ രണ്ടും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ചോദിച്ചാൽ പിടിച്ച് വലിച്ച് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. അവർക്കൊക്കെ സ്ട്രോങ് ഒക്കെ ഇഷ്ടമാണല്ലോ. നല്ല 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 ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്, നല്ല സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്, സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനിത്രയൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് കുടിച്ചിട്ട് ഇതാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചോദിച്ചതിന് വളരെ ഇഷ്ടമായി. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്ത ക്രിസ്മസിനും അതുപോലെ ന്യൂ ഇയറിനൊക്കെ നിങ്ങൾ ഇതുപോലെ 3 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഈ ബീട്രൂട്ട് വൈൻ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്, സ്ട്രോങ് ആണ്. Okay, bye bye, thank.